ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഞാൻ റീസെൻ്റായിട്ട് യൂസ് ചെയ്തൊരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ പറയാനായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു സെവൻ ഡേയ്സ് ആയിട്ട് ഫേസിൽ യൂസ് ചെയ്ത് തുടങ്ങിയ ഒരു പ്രൊഡക്റ്റാണ്. അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്ന പ്രൊഡക്റ്റ് ആയത് ലുക്ക ഫേസ് വൈറ്റനിങ് ക്രീം. അപ്പോൾ ടു തൗസൻഡ് സിക്സ്റ്റീൻ തൊട്ട് ഈ പ്രൊഡക്റ്റ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. സോ ഒരു ട്രസ്റ്റ് വർത്തി പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാം. ഞാൻ സെവൻ ഡേയ്സ് ആയിട്ടുള്ളെങ്കിലും എൻ്റെ ഫേസിൽ നല്ല മാറ്റം എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിലുള്ള ടാൻ, പിന്നെ ഡാർക്ക് സ്പോട്ട്സ്, പിമ്പിൾ മാർക്സ്, പിന്നെ സ്കിൻ കുറച്ച് വൈറ്റനിങ്ങും ആവും, അത്യാവശ്യം ഗ്ലോ ഉണ്ടാവും. അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ പേജിൽ ചെന്ന് നോക്കിയാൽ കുറേ നമുക്ക് കുറേ ജെന്യൂൻ റിവ്യൂസ് കാണാൻ പറ്റും. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു പ്രൊഡക്റ്റാണിത്. നയൻ ഡേയ്സ് ചലഞ്ചാണ് ഈ പ്രൊഡക്റ്റ് കൊടുത്തേക്കുന്നത്. പക്ഷേ എനിക്ക് സെവൻ ഡേയ്സ് ആയപ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടി. ടു ത്രീ വീക്സ് ആകുമ്പോൾ തന്നെ അടിപൊളി റിസൾട്ട് നമുക്ക് എന്തായാലും കിട്ടും. അപ്പോൾ ഈ പ്രൊഡക്റ്റ് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് നൈറ്റ് ക്രീമാണ്. കിടക്കുന്നതിന് മുമ്പ് ഒരു മൈൽഡ് ഫേസ് വാഷ് അല്ലെങ്കിൽ സോപ്പ് കൊണ്ട് ഫേസ് നല്ലോണം വാഷ് ചെയ്യുക. പിന്നെ ക്രീം അപ്ലൈ ചെയ്യുക. രാവിലെ ആകുമ്പോൾ വാഷ് ഓഫ് ചെയ്ത് കളയുക. അങ്ങനെയാണ് ഈ പ്രൊഡക്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇത് ഓർഡർ ചെയ്യേണ്ട ഡിസ്ക്രിപ്ഷൻ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, അവരുടെ പേജും പിന്നെ കോൺടാക്ട് ഡീറ്റെയിൽസും. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അവരുടെ പേജ് ഡി എം ചെയ്ത് ഓർഡർ കൊടുക്കാം, അല്ലെങ്കിൽ കോൾ ചെയ്ത് ഓർഡർ കൊടുക്കാം. അപ്പോൾ എന്തായാലും യൂസ് ചെയ്ത് നോക്കേണ്ട ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ guys, take care, bye bye.